അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ഒമാൻ ഉൾക്കടലിൽ നിന്ന് iran ഓടിപ്പിച്ചു. വലിയ മുന്നറിയിപ്പാണ് iran അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ നൽകിയത്. കൃത്യമായ രീതിയിൽ തങ്ങളുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അതിർത്തി വിട്ടു പോകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആക്രമിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇറാന്റെ നാവികസേന അമേരിക്കയുടെ കപ്പൽ പടക്ക് നൽകിയതോടുകൂടി ഇവിടെ അതിജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആ മേഖല വിട്ട് അവർ പോവുകയായിരുന്നു. ആ പോകുന്നതും അവരുമായിട്ട് ബന്ധപ്പെട്ട സംഭാഷണ കാര്യങ്ങളൊക്കെ iran പുറത്തുവിടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടന്നത്. അതായത് ബുധനാഴ്ച രാവിലെ ഏകദേശം പത്ത് മണിക്കാണ് ഒമാൻ ഉൾക്കടലിലൂടെ സാധാരണ രീതിയിൽ കാണാത്ത തരത്തിലുള്ള ഒരു കപ്പൽ പോകുന്ന വിവരം ഹെലികോപ്റ്ററിലൂടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ നാവികർക്ക് മനസ്സിലാകുന്നത്. ഈ കപ്പലിനെ നിരീക്ഷിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ നാവിക പട ചെയ്തത് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അത് അമേരിക്കയുടെ കപ്പലാണെന്നും അത് യുദ്ധക്കപ്പലാണെന്നും അതിന്റെ പേര് കാര്യങ്ങളൊക്കെ അവർ പുറത്തുവിട്ടു. V S S Fitzgerald എന്ന് പറയുന്ന കപ്പലാണ്. ഈ കപ്പലിന്റെ ലക്ഷ്യകാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒന്നും അറിയാൻ വേണ്ടി സാധിക്കുന്ന സാധിച്ചിട്ടില്ല. ആയതിനാൽ തന്നെ ഇവർ ആശയ സംഭാഷണം നടത്തി എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, എവിടെ നിന്ന് വരുന്നു, എന്തുകൊണ്ട് മുന്നറിയിപ്പ് നൽകിയിട്ടില്ല, ഞങ്ങളുടെ അതിർത്തി ഭാഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന ഈ രാജ്യത്തിന്റെ നാവിക വിഭാഗവുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. നിങ്ങളത് ചെയ്തിട്ടില്ല, അതിന്റെ കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു. എന്നാൽ അവർ കൃത്യമായ രീതിയിൽ മറുപടി ഒന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പറയാൻ വേണ്ടി സാധിച്ചത്. ഞങ്ങളുടെ റൂട്ടിലൂടെ തന്നെ ഞങ്ങൾ പോകുന്നു എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര പാതയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന തരത്തിലൊക്കെ മറുപടി പറഞ്ഞു. എന്നാൽ ആ പാതമൊക്കെ വഴി തെറ്റിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അതിർത്തിയിലാണ്. ഇപ്പോഴത്തെ നിയമവും കാര്യങ്ങളൊക്കെ ഇട ഇടപെടേണ്ടതും സംസാരിക്കേണ്ടതും പ്രവൃത്തി ചെയ്യേണ്ടതൊക്കെ ഞങ്ങളാണ്. ആയതിനാൽ നിങ്ങൾ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറയുകയും ഞങ്ങളുടെ അതിർത്തിയിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. സമുദ്രാതിർത്തി, ഇറാന്റെ സമുദ്രാതിർത്തിയിൽ നിങ്ങൾക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഒമാന്റെ ഉൾക്കടലിന്റെ ഭാഗത്തുള്ള ഞങ്ങളുടെ അതിർത്തിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ആയതിനാൽ തിരിച്ച് നിങ്ങൾക്ക് നേരെ ആക്രമണം നടത്താതിരിക്കാൻ തിരിച്ചു പോകണം എന്നാണ് പറഞ്ഞത്. കുറച്ച് സംഭാഷണ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നിങ്ങൾ ആക്രമിക്കുന്നോ, നിങ്ങളുടെ വിമാനത്തെ, അതായത് ഇറാന്റെ യുദ്ധവിമാനത്തെ ഞങ്ങൾ ആക്രമിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തൊക്കെ നോക്കിയിരുന്നു എന്നൊക്കെ പറയുന്നു. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിരിക്കുന്ന നിലപാടെടുത്തു. ആയതിനാൽ തന്നെ ആ നിലപാടിൽ അമേരിക്ക ഭയപ്പെട്ടു. അമേരിക്ക അങ്ങനെ തിരിച്ചു പോയി. ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് തങ്ങൾ തയ്യാറല്ല എന്നതിന് മുൻപ് തന്നെ iran പറഞ്ഞിട്ട് നിങ്ങളുമായിട്ട് സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം, പകരം ഞങ്ങൾ ഈ അതിർത്തിയിലൂടെ ഞങ്ങൾ ലക്ഷ്യത്തിലേക്ക് പോവുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ പിന്നെ ലക്ഷ്യം ചോദിച്ചു, ഈ കപ്പലിൽ ഉണ്ടായിരിക്കുന്ന വസ്തുക്കളെ കുറിച്ച് ചോദിച്ചു, എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ഈ റൂട്ട് തിരഞ്ഞെടുക്കാൻ കാരണം ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ഒരു ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ സൈനികർക്ക് സാധിച്ചില്ല. സമുദ്രാതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളുടെ അതിർത്തി ഭേദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആ രാജ്യത്തിന്റെ നീതി വ്യവസ്ഥക്കനുസരിച്ചാണ് ശിക്ഷ ഉണ്ടാവുക എന്നുള്ളതാണ് ഇറാൻ അവരെ ഓർമ്മിപ്പിച്ചത്. ഇത് വന്നതോടുകൂടി എന്ത് ചെയ്തു? ഇത് പന്തിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇറാൻ അമേരിക്ക കപ്പലിനെ തിരിച്ച് തിരിച്ച് അമേരിക്കയുടെ കപ്പൽ തിരിച്ചു പോവുകയാണ് ഉണ്ടായത് എന്നാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇറാൻ ഇത് ഇതോടുകൂടി ഇത് അവസാനിപ്പിച്ചൊന്നുമല്ല. ഇറാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം പ്രഖ്യാപിച്ചു. അവർ പറയുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റു പല തന്ത്രങ്ങളും മെനയാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ രഹസ്യമായിരിക്കുന്ന കപ്പലോ മറ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രഹസ്യ കപ്പൽ എന്ന് പറഞ്ഞാൽ മുങ്ങിക്കപ്പലാണ് അവർ ഉദ്ദേശിക്കുന്നത്. കടലിന്റെ അടിയിലൂടെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കുന്ന എന്തെങ്കിലും കപ്പലുകൾ ഉണ്ടെങ്കിൽ അവരുടെ കൈവശത്തിലേക്ക് ആയുധ കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാവാം ഒരു പക്ഷേ കപ്പൽ വന്നത്. അതിനാൽ വളരെ കൃത്യമായിരിക്കുന്ന അന്വേഷണ കാര്യങ്ങൾ നടത്തണം. നടത്തിയിട്ട് അതിന് അതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ച് ബോധ്യപ്പെടുക എന്നുള്ള നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഇറാൻ ഇത് ഇത് ഇതിന് പ്രതികരിക്കുകയും ചെയ്തു. അപ്പൊ ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ നേർക്കുനേരെ ഏറ്റുമുട്ടിയതാണ് അമേരിക്കയും ഇറാനും. അതോ അതിൽ അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടായി. അവരുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാൻ ആക്രമണം നടത്തിയത്. അതൊരിക്കലും അമേരിക്ക പ്രതീക്ഷിച്ചതല്ല, തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് ഇത്രയും ശക്തമായ രീതിയിൽ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ആക്രമണം നടത്തിയതോടുകൂടി പിന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യമായിട്ടാണ് പിന്നെ ട്രംപ് വരുന്നത്. അങ്ങനെ യുദ്ധം അവസാനിക്കുന്നു. പിന്നീട് പല ഘട്ടത്തിലും ഒരു ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം അമേരിക്കക്കും ഇറാനും ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. വലിയ സംഘർഷ സംഘർഷാവസ്ഥയോ അല്ലെങ്കിൽ ഭീഷണിയോ അങ്ങോട്ട് പോയാലോ ഇങ്ങോട്ട് പോയാലോ അത് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏറെക്കുറെ സമാധാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു കപ്പൽ ഈ മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിന് ഇറാൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. അവർ ഒരു ഒരിക്കൽ മാത്രമായിരിക്കില്ല ഒരു പക്ഷേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പൽ യാത്ര നടത്തിയത്. അപ്പൊ കപ്പൽ യാത്ര എന്ന് പറഞ്ഞാൽ യാത്രക്കാരുമായിട്ടുള്ള കപ്പൽ യാത്രയാണെങ്കിലും ഇനി ഏതെങ്കിലും ഈ വസ്തുക്കൾ വഹിച്ചുകൊണ്ടുള്ള കപ്പൽ യാത്രയാണെങ്കിലും ഒക്കെ തൊട്ടടുത്തുള്ള പ്രദേശത്തേക്ക് അല്ലെങ്കിൽ കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യത്തേക്ക് രാജ്യത്തോട് ഈ കാര്യങ്ങൾ തേടാറുള്ളത് സ്വാഭാവികമാണ്. അമേരിക്ക തേടിയിട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ പല ഘട്ടങ്ങളിലും അവർ ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഇനി ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് വേണ്ടി ആയുധ ശേഖരങ്ങൾ നടത്തുകയോ ആയുധം ഒളിപ്പിക്കുകയോ ചെയ്യുന്ന പ്രവൃത്തിയാണ് ചെയ്യാൻ സാധ്യതയുള്ളത് എന്നും വിലയിരുത്തുന്നു. സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ചെങ്കടൽ കടന്നു ഒമാന്റെ തീരത്തൊക്കെ എത്തുന്ന സമയത്ത് ഈ മേഖലയെല്ലാം സംഘർഷാവസ്ഥയാണ്. ഇപ്പോഴത്തെ താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തൽ സമ്പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ലെന്ന് ഇറാന്റെ പ്രസ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ഇതൊരു കരാർ വ്യവസ്ഥ പ്രകാരം അവസാനിച്ച യുദ്ധമൊന്നുമല്ല. ഇന്ന കരാർ വ്യവസ്ഥ പ്രകാരം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഓരോ രാജ്യങ്ങളും പാലിക്കും എന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അതിന് അംഗീകാര പത്രം നൽകിയിട്ട് നിർത്ത വെക്കപ്പെട്ട യുദ്ധമൊന്നുമല്ല. പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ അമേരിക്ക പറയുന്നു ഞങ്ങളത് അനുസരിച്ചു എന്ന് മാത്രം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിനെ ഏത് തരത്തിലും പ്രതിരോധിക്കാൻ മാത്രം ബലവും ശക്തിയുമുണ്ട് എന്ന് ലോകത്തിന് ബോധ്യമാവുകയും ചെയ്തു. ഞങ്ങൾക്കത് ബോധ്യപ്പെടുത്താൻ ഈ പ്രവൃത്തി, അതായത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇടപെടൽ ഉപകരിച്ചു എന്നുള്ളതും കൃത്യമായ രീതിയിൽ തന്നെയാണ് ആ ആ വിഷയത്തെക്കുറിച്ച് അവർ മറുപടിയായിട്ട് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വ്യാപകമായ രീതിയിൽ ആയുധ ശേഖരണം നടത്തുന്നുണ്ട് എന്ന് ഈ ഇസ്രായേൽ ആരോപിച്ച ഒരു വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അവർ അമേരിക്കൻ പ്രസിഡന്റിനോട് എന്നാണ് പറയുന്നത്, ഞങ്ങൾ വലിയ രീതിയിൽ നിരീക്ഷണം നടത്തുകയാണ്, അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നിരീക്ഷണം ഞങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ബേസിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ സൈനികർ ഉണ്ട് എന്നാണ് പറയുന്നത്. അവർ നിരീക്ഷണം നടത്തുന്നത് അതിപ്പോ ഈ ആകാശ ചിത്രങ്ങളും മറ്റുള്ള സാറ്റലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർ വലിയ രീതിയിലുള്ള നിരീക്ഷണം നടത്തുകയാണ്. എന്നാൽ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനികർ സൈനികർക്കിടയിൽ ഇസ്രായേലി സൈനികർ ഉണ്ട് എന്ന് മനസ്സിലാക്കാനൊന്നും പറ്റില്ല. കാര്യം അത്തരം സാഹചര്യങ്ങളിലെല്ലാം അമേരിക്കയുടെ യൂണിഫോമാണ് ഇസ്രായേലിലെ സൈനികരോട് ഇടുക, എന്നിട്ടാണ് ഈ പ്രവർത്തികളൊക്കെ ചെയ്യാറുള്ളത്. ഗസക്കകത്ത് ഇസ് ഗസയിലെ പലസ്തീനുകൾക്കെതിരെ ഈ യുദ്ധം നടത്തുന്നതോടനുബന്ധിച്ച് ചില ഇസ്രായേലി സൈനികർ അമേരിക്കയുടെ സൈനികരായിട്ട് തന്നെ യുദ്ധം ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ആദ്യഘട്ടത്തിലൊക്കെ പുറത്തു വന്നിരുന്നു. പിന്നീട് അത്തരം വിഷയങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഇറാഖിൽ ഇസ്രായേലിന്റെ സൈനികരുണ്ട്, ഇറാഖിന്റെ അമേരിക്കയുടെ സൈനിക ബേസിൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളുമുണ്ട്. അത് യുദ്ധവിമാനം വെച്ചാൽ ഇസ്രായേലിന്റെ പേരിലുള്ള യുദ്ധവിമാനം തന്നെ, ഇസ്രായേലിന്റെ എഴുതി വെച്ച യുദ്ധവിമാനം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സൈനികമായിരിക്കുന്ന ഏറ്റവും അടുത്ത താവളം എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് തന്നെയാണ്. ഇറാഖിലെ തന്ത്രപ്രധാനമായിരിക്കുന്ന ചില മേഖലകളെല്ലാം അമേരിക്കയുടെ ക്യാമ്പാണ്, അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അവരാണ് ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും വിമാനം ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിലും ഇവിടുന്ന് പോവുകയാണെങ്കിലും ഇറാഖിന്റെ സർക്കാരിന്റെ അനുമതി ഒന്നും അവർക്ക് ആവശ്യമില്ല. നീണ്ട വർഷത്തേക്കാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. അപ്പൊ ഇവിടെ നിന്ന് നിരീക്ഷണം നടത്തിയാണ് ഇറാൻ നടക്കുന്ന പ്രവർത്തികൾ എന്താണ്, അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നീട് ചാരമാരുടെ പ്രവർത്തനമാണ് രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ ചെയ്യുന്നത്. ചാരമാരുടെ പ്രവർത്തനം മുമ്പത്തെ പോലെ അത്ര വിജയിക്കുന്നില്ല. കാര്യം പരമാവധി ഇസ്രായേലിലെ ചാരന്മാരെയും ഇറാനിൽ പിടിച്ചിട്ടുണ്ട്. അറുന്നൂറോളം ചാരന്മാർ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏകദേശം നൂറിനടുത്ത ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. മുന്നൂറോളം ചാരവിഭാഗത്തെ അല്ലെങ്കിൽ ഈ ചാരസംഘത്തെ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. അത് ഞങ്ങളുടെ ആൾക്കാരാണ്, അവർ ചാരന്മാരെന്നാൽ അതുകൊണ്ട് വിട്ടുതരണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് iran പറഞ്ഞിരിക്കുന്ന മറുപടി വിട്ടുതരേണ്ടത് ഏത് തരത്തിലാണ് എന്നുള്ള, വധശിക്ഷ അവർക്ക് വിധിച്ചതിന് ശേഷം അവരുടെ മൃതദേഹം നിങ്ങൾക്ക് വിട്ടുതരേണ്ടത് ഏത് തരത്തിലാണ് എന്നാണ് iran അത് അവരെ ഇസ്രായേലിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചത്. എന്ന് വെച്ചാൽ അവരെല്ലാവരും വധിക്കും എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നൂറോളം പേരെയും ചില റിപ്പോർട്ടിൻ്റെ അകത്ത് നൂറിലധികം പേരെയും അറുന്നൂറിലധികം ചാരന്മാരെ പിടികൂടിയതിൽ നിന്ന് വധശിക്ഷ ഈ ഇറാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല ബഹുഭൂരിപക്ഷവും ഒന്നുകിൽ ഇസ്രായേൽ പൗരന്മാരോ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടവരോ ആണ് എന്നുള്ളത് കൃത്യമാണ്. ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്നത് എന്ന് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിചാരണ നടത്തിക്കൊണ്ട് കുറ്റം ശിക്ഷ വിധിച്ചത് എന്നാണ് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഇടപെടലുകളും നിലപാടുകളും ഒക്കെ ചില കാര്യങ്ങളൊക്കെ അവർ പരസ്യമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് ചെയ്യും, ബഹുഭൂരിപക്ഷം കാര്യങ്ങളും രഹസ്യമായ രീതിയിൽ ആരും അറിയാതെ ചെയ്യും. പിന്നീട് ഏതെങ്കിലും തരത്തിൽ പുറത്തു വരുന്ന സമയത്ത് അല്ലെ പുറത്ത് ആവുന്ന സമയത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ അവർ പ്രതികരിക്കാറുള്ളത് എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അമേരിക്ക വലിയ രീതിയിലുള്ള ആയുധങ്ങൾ കൈമാറ്റം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. അവരുടെ അഭിപ്രായം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ആർക്ക് കൈമാറ്റം ചെയ്യുന്നുണ്ട്, ഇത് എവിടുന്നാണ് വരുന്നത്, എങ്ങോട്ടായാണ് പോകുന്നത്, എന്തൊക്കെയാണ് ഇതിലുണ്ടാവാനുള്ള സാധ്യത എന്നതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യവും വ്യക്തമായ രീതിയിലുള്ള ഒരു അന്വേഷണം ഇറാൻ ആരംഭിച്ചിട്ടുണ്ട് എന്നുകൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.